ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്ന് അടിപൊളി കിടുക്കാച്ചി ഒരു സംഭവമായിട്ടാണ് വന്നത്. നമ്മുടെ കാർക്കൂന്തലൊക്കെ നമുക്കൊന്ന് കറുപ്പിക്കും. അപ്പോൾ നമുക്ക് യാത്രയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ധൃതി പിടിച്ച് യാത്രയ്ക്കൊക്കെ ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങി നമ്മൾ മുടി കെട്ടാൻ ചെല്ലും. അപ്പോഴുണ്ടടാ അതേ വെളുത്ത മുടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അന്നേരം ഭയങ്കര സങ്കടം വരും നമുക്ക്. അപ്പോൾ അയ്യോ ഞാൻ ഇന്ന് ഡൈ അടിച്ചില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും നിങ്ങൾ. കെമിക്കൽ ഡൈ അല്ല, നമ്മുടെ നാച്ചുറൽ ഡൈ ഒക്കെ അടിച്ചില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ ഈ ഒരു സുപ്പുവിൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നത് കേട്ടോ. കേട്ടോ, ആ സുപ്പുവിൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നത്. അപ്പോഴെന്ത് ചെയ്യും നിങ്ങൾ? ഈ ഒരു പരിപാടി അങ്ങ് ചെയ്തേച്ചാൽ മതി. അടിപൊളി റിസൾട്ടാണ്. നമ്മൾ പോയി വന്നതിന് ശേഷം, ആദ്യമേ ഞാൻ പറയാം, പോയി വന്നതിന് ശേഷം നമ്മൾ എപ്പോഴാ കുളിക്കുന്നത് ആ സമയത്ത് നമ്മുടെ തല കഴുകിയാൽ മതി കേട്ടോ. ഒരു കുഴപ്പമില്ല. അതിന് മുന്നേ നിങ്ങൾ തല കഴുകിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ യാത്രയ്ക്കൊക്കെ പോയിട്ട് വന്ന് കഴിഞ്ഞ് കേട്ടോ നമ്മൾ കഴുകി മാറ്റിയാൽ മതി. അപ്പോഴെന്താ സംഭവം എന്നൊന്ന് പറഞ്ഞു തരട്ടെ സുപ്പു. അപ്പോൾ ഈ ടീച്ചർ പറയുന്നത് പോലൊക്കെ ചെയ്യണം, അതേപോലൊക്കെ ചെയ്യണം. ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും, ഞാൻ കൂട്ടും വെട്ടും നിങ്ങളുടെ അടുത്ത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു 3 ഐറ്റങ്ങൾ മാത്രം മതി നമ്മുടെ മുടി കളർ ചെയ്യാൻ. നരക്കുട്ടന്മാരെയൊക്കെ അങ്ങോട്ട് അമർന്നിരിക്കട്ടെ കേട്ടോ. അപ്പോൾ സുപ്പുവിൻ്റെ ആദ്യമൊക്കെ നിങ്ങൾ നേരത്തെയുള്ള വീഡിയോ ഒക്കെ കണ്ടാലറിയാം, അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ നരകളൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. നമ്മൾ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളും എന്താ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഡൈയും ഒക്കെ തേച്ച് അതിനൊരു ശമനമൊക്കെ ഉണ്ടായി. അപ്പോഴതൊക്കെയാണ് എന്നും നമ്മുടെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഇന്നും അതുപോലെ തന്നെ നല്ല ഒരു അടിപൊളി കിടുക്കാച്ച ഒരു ടിപ്പുമായിട്ടാണ് നമ്മുടെ സുപ്പുക്കുട്ടി വന്നേക്കുന്നത് കേട്ടോ. ഒരുപാട് സമയം എടുക്കുമല്ലോ എന്ന് വിചാരിച്ച് എല്ലാം ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് ഇതേ കാണുന്നില്ലേ, ഇത് നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. നെല്ലിക്കാപ്പൊടി നന്നായിട്ട് നമ്മൾ കറക്കുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മൾ വറക്കുമ്പോൾ ശ്രദ്ധിച്ച് വറുത്തെടുക്കണം. പെട്ടെന്ന് ഹൈ ഫ്ലെയിം കൂട്ടിയിട്ട് നമ്മൾ വറുത്തെടുക്കരുത്. പതുക്കെ പതുക്കെ ഫ്ലെയിം കുറച്ചിട്ട് പതുക്കെ നമ്മളിത് കറപ്പിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങോട്ട് ഭയങ്കര പുകയും ഇതൊക്കെ ആയിപ്പോവും. അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ പതിയെ നമ്മൾ ഇത് വറുത്തെടുക്കുക. അങ്ങനെ സൂപ്പ് കൂട്ടി വറുത്തുകൊണ്ട് വെച്ചേക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മൾ വറക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഒത്തിരി, അല്ലെങ്കിൽ തന്നെ നമ്മുടെ കഥ പറച്ചിൽ ഒരങ്ങേയറ്റത്തെ കഥ പറച്ചിലാണ് കേട്ടോ. അതുകൊണ്ട് ദേ ഞാൻ ഇവിടെ വറുത്തെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്കാണ് നമ്മൾ 2 സംഭവങ്ങൾ മിക്സ് ചെയ്ത് നമ്മുടെ മുടിയിൽ ഇട്ട് കൊടുക്കേണ്ടത്.
അതൊക്കെ ദേ നമ്മൾ എടുത്ത് വെച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യേണ്ടത് നമ്മുടെ ഗ്ലിസറിൻ കുട്ടനെയാണ് കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. യാത്രയ്ക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നരയുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഷമിക്കേണ്ട. നമ്മൾ കെമിക്കൽ ഡൈ തേച്ചു എന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട, ഇതങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോഴതേ നമ്മുടെ ആ നെല്ലിക്കപ്പൊടിയിലേക്ക് നമ്മളെന്താണ് നമ്മുടെ ഗ്ലിസറിൻ കുട്ടനെ അങ്ങോട്ട് ഇത് മിക്സ് ചെയ്യാൻ പാകത്തിന് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോഴേ ഗ്ലിസറിനെ നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അലോവേര ജെല്ലാണ് വേണ്ടത് കേട്ടോ. അലോവേര ജെല്ലാണ് വേണ്ടത്. നമുക്കിതിനകത്ത് വൈറ്റമിൻ ഇ ഒരു ക്യാപ്സൂൾ ഇടാം കേട്ടോ. അപ്പോഴേ നമുക്ക് അത് ഇപ്പോൾ സുപ്പുവിൻ്റെ കയ്യിലില്ല എന്ന് വെച്ചാൽ നമ്മൾ എന്നും ഇങ്ങനെ ഓരോ ടിപ്പുകളങ്ങ് ചെയ്യുമല്ലേ കേട്ടോ. അതുകൊണ്ട് തീർന്നു മോനെ, അമ്മയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വരണ കൂട്ടാ. എൻ്റെ മോൻ്റെ കാലും കൈയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴതേ എടുത്തിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് ഇനി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോഴേ നമുക്ക് പതിയെ മിക്സ് ചെയ്യാം. ഒരു കുഴപ്പമില്ല കേട്ടോ. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുടിക്കോ ഒന്നും ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് നമുക്കിത് ചെയ്യാം. മിക്സ് ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ. നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരെണ്ണം ഇട്ടോളൂ, അത് മുടിക്ക് നല്ലതാണ്. ആഴ്ചയിൽ ഒരു വട്ടം നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പാക്കിടുമ്പം ഒരു വൈറ്റമിൻ ഇ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് മുടിയിൽ കേട്ടോ. ഒരു കുഴപ്പവും ഇല്ല. അപ്പോഴതേ നമ്മുടെ മുടി കറുപ്പിക്കാനുള്ള സംഭവം ഇവിടെ കിടുവായിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യുന്നതിന് ശേഷം മാത്രം നമ്മുടെ മുടിയിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ദേ നല്ല കറുപ്പാണ് കേട്ടോ, നല്ല കറുപ്പാണ്, നല്ല കൺമഷി മാതിരി നല്ല കറുപ്പാണ്. അപ്പോഴങ്ങനെ നമ്മൾ നെല്ലിക്കാപ്പൊടി വറുത്തെടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇത് ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണമയം കാണരുത്. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മളിത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം, മുടിയിലിട്ട് കാണിക്കാം നന്നായിട്ട്. നമുക്ക് നരയുള്ള ഭാഗത്ത് ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഒരുപാട് നമ്മുടെ ഈ ഫ്രണ്ടിലൊക്കെ ആ മുടിയെന്നല്ല, ഫ്രണ്ടിലൊക്കെയാ നമ്മുടെ നര കൂടുതൽ ഉള്ളതെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് ബ്രഷ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ബ്രഷ് വേണമെങ്കിൽ നമുക്ക് എന്താ ഇങ്ങനെ നമുക്ക് നോക്കി, ഞാൻ ഇപ്പം ഇത്ര അകലത്തിലിരിക്കുന്നതുകൊണ്ടാ കേട്ടോ. അതുപോലെ നമ്മുടെ പടിയിൽ വെയിൽ വരുന്നു.
അപ്പോഴത്തേ നമുക്ക് നമ്മുടെ ബ്രഷ് വെച്ച് നമുക്ക് ഉള്ള ഭാഗത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എളുപ്പമാണ് കേട്ടോ, എളുപ്പമാണ്. ഇത് നമ്മൾ പോയിട്ട് വന്നതിന് ശേഷം മാത്രം ഇത് കഴുകി കളഞ്ഞാൽ മതി. നിങ്ങൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാനും നോക്കണം. നമ്മളിങ്ങനെ ക്യാമറ നോക്കി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. ഇതേ നരയുള്ള ഭാഗത്ത് ഇപ്പം നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ദേ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ബാക്കിലൊക്കെ പിന്നെ ഒരാളുടെ സഹായം ഇല്ലാതെ നമുക്കൊക്കത്തില്ല, ബാക്കിലൊക്കെ കാണാനൊക്കത്തില്ലല്ലോ. അപ്പോഴത്തേ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുടി കറക്കാനും നല്ലതാണ്, നമ്മുടെ മുടിക്ക് നല്ല കളറ് വരാനും നല്ലതാണ് ഇത് കേട്ടോ. നമ്മുടെ നെല്ലിക്ക പൊടിയൊക്കെ നമുക്ക് മുടിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മുടിയിലും നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. കിടു റിസൾട്ടാണ്. നമ്മുടെ കയ്യിലും ഒക്കെ ആകുമെന്നൊന്നും നമുക്ക് ഒരു പേടിയും വേണ്ട കേട്ടോ. അപ്പോഴത്രയ്ക്ക് നല്ല റിസൾട്ട് തരുന്നതാണിത്. മുടിയിലെ എണ്ണമയം നിൽക്കരുത് കേട്ടോ. എണ്ണമയവും നനവും ഒന്നും പാടില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് കേട്ടോ, എനിക്ക് ഒരു പാട് അപ്പുറത്തിറങ്ങി നന്നായിട്ട് ഞാൻ ചെയ്ത് കാണിക്കായിരുന്നു. ഈ ഫ്രണ്ടിലൊക്കെ ഉള്ളത് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതാണ് ഈ നെല്ലിക്കപ്പൊടിയൊക്കെ ഇങ്ങനെ ചെയ്താൽ കേട്ടോ. അത് തേച്ചെങ്കിൽ മാത്രമല്ലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. തേക്കാതെ നമ്മൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് അറിയാമെന്ന് വെച്ചാൽ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ തേച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് കിട്ടി എന്ന് പറയാ. തേക്കാതെ നമ്മൾ അപ്പോഴിത് നമുക്ക് ഇത് മിക്സ് ചെയ്ത് നമുക്ക് ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഒരു കുഴപ്പവും ഇല്ല, പന്നലൊന്നും ആവത്തില്ല. ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഞാൻ ചിലപ്പം നമ്മൾ എടുത്തതിൻ്റെ ബാക്കിയൊക്കെ നമുക്ക് അധികം വരുമല്ലോ. അധികം വരുമ്പം ഞാൻ അങ്ങനെ അങ്ങ് വെക്കും. പിന്നെ നമുക്ക് യാത്രയ്ക്ക് പോയില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിലും നമുക്കിത് ആ ബാക്കിയുള്ളതങ്ങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ വേഗത്തിൽ മുടി കറുപ്പിക്കാനുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് റിസൾട്ടൊക്കെ പറയണം. എല്ലാം നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്കോ എന്താ തലയ്ക്കോ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ധൈര്യപൂർവ്വം നമുക്കിതൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യമേ ചെയ്യുമ്പം തന്നെ നമുക്ക് ഇത് പക്ഷേ നമുക്ക് പിടിച്ചിരിക്കും മുടിയിൽ. പിന്നെ അല്ലാതെ നമ്മുടെ എന്താ നാച്ചുറൽ ഡൈ ഒക്കെ നമ്മൾ ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോഴത് നമ്മൾ ചെയ്യുമ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. ആദ്യം മുടിക്ക് കളർ ചേഞ്ച് വരും. എന്താ വെള്ള നരയൊക്കെ ഒന്ന് മാറി കളറൊക്കെ ഒരു റെഡ് കളറ് അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ മാറ്റം വന്നതിന് ശേഷം മാത്രമേ മുടി കറക്കത്തുള്ളൂ. അല്ലാതെ ഒരു പ്രാവശ്യം കൊണ്ട് നമ്മുടെ മുടിക്ക് ഒരു വ്യത്യാസവും ഉണ്ടാവത്തില്ല കേട്ടോ. അത് മനസ്സിലാക്കുക. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒരു മരുന്ന് കഴിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ഒരു 3-4 പ്രാവശ്യമെങ്കിലും നമ്മൾ ഒന്ന് കഴിച്ചെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ അസുഖങ്ങൾ മാറുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക എല്ലാവരും. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുടിയിലിങ്ങനെ പിടിച്ചിരിക്കും കേട്ടോ. നല്ല കറുപ്പാവും കേട്ടോ. നല്ല കറുത്ത് തന്നെ ഇരിക്കും. നമുക്ക് ഒരു പേടിയും വേണ്ട നമ്മുടെ മുടിക്ക്. നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ ഒരു മുടിയെങ്കിലും ആ മുടിയിൽ ഇങ്ങനെ പിടിച്ചു വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കി നല്ല നല്ല ഇത് കിട്ടും കേട്ടോ. ഞാനങ്ങനെ പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ് കേട്ടോ. ഞാനും അത് പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ എളുപ്പമാണല്ലോ. അതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇച്ചിരി നെല്ലിക്കാപ്പൊടി ഒന്ന് വറുത്ത് വെച്ചോളി, ഒരു കുഴപ്പം ഇല്ല. അല്ലെങ്കിൽ നിങ്ങളിതൊന്ന് മിക്സ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് എളുപ്പത്തിന് എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്കിത് ചെയ്തിട്ട് പോകാം കേട്ടോ. ആ ബാക്കിയുള്ളതൊക്കെ ആ ബ്രഷിൽ നിന്ന് നമുക്ക് നമ്മുടെ മുടിയിലോട്ടങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എപ്പോഴാണ് നിങ്ങൾ കുളിക്കുന്നത് ആ സമയത്ത് മാത്രം നിങ്ങൾ മുടിയിൽ എന്താ കഴുകിക്കളഞ്ഞാൽ മതി മുടിയിൽ നിന്ന്. ഇപ്പം നമ്മളൊക്കെ ഒരു പരീക്ഷണ വസ്തു മുഖത്താണേലും നമ്മൾ ചെയ്ത് കാണിക്കുന്നു. അപ്പോൾ അതൊക്കെ റിസൾട്ട് കിട്ടിയത് കൊണ്ടാണല്ലോ നമ്മളിതെല്ലാം ചെയ്ത് കാണിക്കുന്നത്. ഇല്ലെങ്കിൽ ആരെങ്കിലും ചെയ്ത് കാണിക്കും? ഇങ്ങനെ റിസൾട്ട് ഇല്ലാതെ ആരെങ്കിലും ചെയ്ത് കാണിക്കും? നമ്മുടെ മുടിയിലാണേലും മുഖത്താണെങ്കിലും നമ്മൾ ചെയ്ത് കാണിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയും. അപ്പോൾ ഇത് നമുക്ക് വേറെ ഇതുമുണ്ട്, സംഭവമുണ്ട് കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലെ മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലെ മുടിക്കൊക്കെ നമ്മളിത് തേച്ച് വെച്ചാൽ മുടിക്ക് ഉള്ളു തോന്നിക്കും കേട്ടോ. എനിക്ക് അനുഭവപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞിരുന്നത്. നന്നായിട്ട് നമുക്ക് ഉള്ളു തോന്നിക്കും. ഇതിപ്പം ഞാനിപ്പം ഇങ്ങനെ പുരട്ടിയത് കൊണ്ടല്ലേ, അപ്പോൾ നമുക്ക് ഉള്ളു തോന്നിക്കും. മുടിയില്ലാത്തവർക്ക് ഒരു നല്ലൊരു എളുപ്പപ്പണിയാണ് ഉള്ളു കൂട്ടിക്കാൻ. ഇതങ്ങോട്ട് തേച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. ഉള്ളു നമുക്കൊരുപാട് തോന്നിക്കും മുടി.
അപ്പോഴതും എൻ്റെ ഒരു ട്രിക്ക് കണ്ടുപിടുത്തമാണ് കേട്ടോ, എനിക്ക് അനുഭവപ്പെട്ടതാണ്. നിങ്ങൾക്കിനി എനിക്കറിയത്തില്ല, നിങ്ങൾക്കൊക്കെ ഇനി അസൂയ കുശുമ്പ് ഉള്ളവർക്കൊന്നും ഇതൊന്നും അവർക്ക് ഇതൊന്നും പിടിക്കത്തില്ല കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, കിടു റിസൾട്ടാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും നമ്മളെന്നും പറഞ്ഞ് എന്താ യാത്രയ്ക്ക് പോകുമ്പോൾ ആ മുടിയിൽ അയ്യോ അത് പോയോ അത് പോയോ എൻ്റെ മുടിയിൽ നിന്ന് പോയോ ഉണ്ടോ ഉണ്ടോ എന്നൊന്നും നോക്കി നമ്മൾ ചെതഞ്ഞ് നോക്കരുത് കേട്ടോ. ചെതഞ്ഞ് നോക്കാതിരിക്കുക അല്ലേ. അവിടെ പോയിട്ടൊക്കെ വന്നതിന് ശേഷം മാത്രം നമ്മൾ ചെതഞ്ഞ് നോക്കി നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അത് തണുത്ത വെള്ളത്തിൽ തന്നെ നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. കിടു റിസൾട്ട് കിട്ടുന്നതാണ്. ദേ മുടി ഇച്ചിരിയുള്ള കാർക്കൂന്തല സുപ്പൂൻ്റെ അതേ ഇത്രയാക്കി കാണിച്ചില്ലേ. ഇതൊരു നല്ലൊരു കണ്ടുപിടുത്തമാണ് കേട്ടോ. ഇതെൻ്റെ നല്ല നമുക്ക് ഒരുപാട് മുടിയുള്ളതായിട്ട് തോന്നും. ആടി പുറവശത്തെ കാർക്കൂന്തൽ ഒരുപാടൊന്നും ഇല്ലേൽ നമുക്ക് ഫ്രണ്ടിൽ ഒരുപാട് നമുക്ക് തോന്നിക്കും കേട്ടോ. അപ്പോഴിങ്ങനെ നമ്മൾ തേച്ചിട്ട് ചീവി കെട്ടി നമ്മളങ്ങ് പോവുക കേട്ടോ. യാത്രയ്ക്ക് പോവുക. പോയിട്ടൊക്കെ വന്നതിന് ശേഷം വീട്ടുകാരോട് പറഞ്ഞാൽ മതി. ഈ രഹസ്യം മറ്റാർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കത്തില്ല കേട്ടോ. നമുക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണ് കേട്ടോ. വേറെ ആർക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. ഉള്ളൊരുപാട് തോന്നിക്കും എന്നൊന്നും ആരും അറിയണ്ട. നമുക്ക് അത്രയും മുടിയുണ്ടെന്ന് എല്ലാവരും വിചാരിച്ചോട്ടെ. കണ്ടോ സുപ്പുവിന് മുടി പാറി പറന്നു പോകുന്നത് കേട്ടോ. ഇച്ചിരിയും കാർക്കൂന്തലേ ഉള്ളെന്നാലും ഒരു കൊട്ട ഇതായിട്ടിരിക്കുക അല്ലേ, സത്യമല്ലേ? കെട്ടി വെച്ചപ്പോൾ ഇത്രയും പോലും ഇല്ലായിരുന്നു. ഇപ്പം ദേ ഞാൻ അത് പുരട്ടി കഴിഞ്ഞപ്പോൾ നല്ല ഉള്ളു തോന്നിക്കുന്നുണ്ട് കേട്ടോ മുടി. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചതിൻ്റെ കൂട്ടം നിങ്ങൾ ഷോയൊന്നും കാണിക്കണ്ട. ഞാൻ പറഞ്ഞതായിട്ട് നമുക്ക് അങ്ങനെ തോന്നിക്കുമെന്ന് പറഞ്ഞതാ, ഒരുപാട് ഉള്ളു തോന്നിക്കും എന്ന് ഞാൻ പറഞ്ഞതാ കേട്ടോ. അപ്പം നിങ്ങളിങ്ങനൊന്നും ഷോയൊന്നും കാണിക്കണ്ട. അപ്പോൾ കിടു റിസൾട്ടാണ്. നമുക്ക് ദേ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി കേട്ടോ. നേരെയാണല്ലോ. നമുക്ക് ബാക്കിലാണേലും ഇതിപ്പോൾ സുപ്പൂന് കുറച്ച് കറുക്കുന്തലൊക്കെ അല്ലേ ഉള്ളൂ, നമുക്ക് ഒരുപാട് മുടി തോന്നിക്കും. ഫ്രണ്ടിലാണേലും നമുക്ക് നന്നായിട്ട് നല്ല തിക്ക് ഹെയർ ഉള്ളതുപോലെ നമുക്ക് തോന്നിക്കും കേട്ടോ. ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോഴെളുപ്പത്തിനുള്ള ഒരു സംഭവം കിടിലൻ പരിപാടിയാണ് സുപ്പു പറഞ്ഞു തന്നത്. പറയുന്ന കാര്യങ്ങൾ പറയുന്നത് പോലെ ചെയ്യണം കേട്ടോ. മിക്സിങ്ങൊക്കെ കറക്റ്റ് ആക്കണം. പിന്നെ ചേർക്കേണ്ട സംഭവങ്ങൾ തന്നെ ഇതിനകത്ത് ചേർക്കണം. അപ്പോഴും മൈലാഞ്ചി പൊടി വേണമെന്നുണ്ടെങ്കിൽ അത് തന്നെ നമ്മൾ മിക്സ് ചെയ്യണം. വേറെ നമുക്ക് അത് തന്നെ വേണം. മറ്റേത് നമ്മളെ നീലയമരി പൗഡറാണെങ്കിൽ അത് തന്നെ അത് മിക്സ് ചെയ്യാൻ നോക്കണം കേട്ടോ. അങ്ങനെ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കറക്റ്റ് ആക്കിയെങ്കിലല്ലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ എല്ലാ പൗഡറുകളും എല്ലാ ഷോപ്പിലും ഇപ്പം നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് ആരും ബേജാറൊന്നും ആവണ്ട. നിങ്ങൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോയൊന്ന് തിരക്കും. അപ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴെല്ലാം നമുക്കിപ്പം പൗഡറുകളെല്ലാം നമുക്കിപ്പോൾ കിട്ടുന്നതാണ്. അതിനൊന്നും ആരും വിഷമിക്കേണ്ട. പിന്നെ എനിക്ക് എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസം ഉള്ളത് കൊണ്ടല്ലേ നമ്മളിങ്ങനെ ചെയ്ത് കാണിക്കുന്നത്, മുടിയിൽ ചെയ്ത് കാണിക്കുന്നത്, മുഖത്താണെങ്കിലും നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോഴൊരുപാട് ടിപ്പുകളൊക്കെ സുപ്പു വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. എന്താ നമ്മുടെ നാച്ചുറൽ ഡൈ ആണെങ്കിലും എന്താ നമ്മുടെ മുഖത്തിടുന്ന ടിപ്പുകളാണെങ്കിലും എല്ലാം നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞി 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 ഐറ്റങ്ങളും കൊണ്ടാണ് ചെയ്ത് കാണിച്ചേക്കുന്നത്. കിടു റിസൾട്ട് തരുന്നതാണ്. ഒട്ടുമേ ഭയപ്പെടേണ്ട കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്ന എന്താ ടിപ്പുകളാണ് സുപ്പു കാണിച്ചു തന്നേക്കുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ചെയ്ത് നോക്കി ഒരുപാട് ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ നമ്മളെ അറിയിക്കുന്നുണ്ട്. എന്താ റിസൾട്ട് കിട്ടുന്ന ചേച്ചിമാരൊക്കെ എന്താ എല്ലാവർക്കും ചിലപ്പോൾ ഇനി സ്കിന്നിൻ്റെ പ്രോബ്ലം കൊണ്ട് ചിലർക്ക് അതിന് ഓരോരുത്തർക്കും ഓരോ സ്കിന്നല്ലേ. അപ്പോഴവർക്ക് എന്താ അനുയോജ്യമായിട്ടുള്ള ഇത് പായ്ക്കലിട്ടാലല്ലേ അവർക്ക് വ്യത്യാസം വരത്തുള്ളൂ. അതൊന്നും കുഴപ്പമില്ല. അത് നമ്മളാണ് അത് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് സ്കിന്നിന് എന്തോ അലർജി ഒന്നും കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനെല്ലാം ഇപ്പം നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ഒന്നിനും ഒരലർജി ഇല്ല. അപ്പോഴതൊക്കെ നിങ്ങൾക്ക് അഥവാ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ലാബിലോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് നമ്മുടെ ഇച്ചിരി നേരം ഒന്ന് നമ്മുടെ സ്കിന്നിലൊന്ന് തൂത്തിട്ടിരിക്കുക. അലർജി വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അലർജി ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ അത് ചെയ്യേണ്ട. അപ്പോൾ അതൊക്കെ നമ്മളാണ് തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് ഏത് തരം പായ്ക്കുകളാണ് നമ്മൾ ഇടേണ്ടത്, ഏതിട്ടാൽ നമ്മുടെ മുഖത്ത് വ്യത്യാസം വരുമെന്നൊക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത് കേട്ടോ. മറ്റുള്ളവരല്ല, നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത് കേട്ടോ. അതൊക്കെ നോക്കിയാൽ മതി. അപ്പോഴെന്തായാലും സുപ്പുവിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. പിന്നെ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള നാച്ചുറലായിട്ടുള്ള ടിപ്പുകളായിട്ട് സുപ്പു നാളെയും വരുന്നതാണ് കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. നാളെയും നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.